വൃത്തികെട്ട ദേശവിരുദ്ധ ശക്തികളുമായിട്ടുള്ള അഭിശപ്ത കൂട്ടുകെട്ടിലേക്ക് എത്തിച്ചു. LDF PDPയെ കൂട്ടി, UDF Jamaat ഇസ്ലാമിയെ കൂട്ടി. രണ്ടും ദേശദ്രോഹികളാണ്. പക്ഷെ വളരെ ആവേശകരമായ ഒരു ദേശീയ മുസ്ലിം എന്ന നിലയിൽ എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം, കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം വിഭാഗം എന്ന് പറയുന്നത് സമസ്ത സുന്നി വിഭാഗമാണ്. അതിലെ ചില പണ്ഡിതന്മാർ വരെ ഈ ഭീകരവാദികളുമായി ഇരു മുന്നണികൾ ഉണ്ടാക്കിയിട്ടുള്ള ബന്ധത്തെ നിശ്ചിതമായി വിമർശിച്ചു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടാവുകയാണ്. ഭീകരവാദത്തിനെതിരെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് പൊതുസമൂഹത്തിന്റെ, വിശേഷിച്ച് മുസ്ലിം മതത്തിലെ നല്ല നിസ്കാരത്തായ്മുള്ള നല്ല വിശ്വാസികളുടെ പോലും പിന്തുണ കിട്ടുന്നു എന്നുള്ള വളരെ ഗുണകരമായ അന്തരീക്ഷം ഉണ്ടായിരിക്കുകയാണ്. അപ്പോഴാണ് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകൻ മുഹമ്മദ് റിയാസും പുതിയൊരു മുദ്രാവാക്യം, പുതിയൊരു ആശയം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അവർക്ക് മനസ്സിലായി സംഗതി അത്ര ഗുണകരമല്ല. എന്താ പിണറായി വിജയൻ പറഞ്ഞത്? ഇസ്രായേൽ തെമ്മാടികളുടെ രാജ്യമാണ്. അപ്പൊ മരുമകൻ റിയാസ് പറഞ്ഞു ഇസ്രായേൽ റൗഡികളുടെ രാജ്യമാണ്. എന്തിനാണ് ഇത് പറഞ്ഞതെന്നറിയോ? ഇവരെ വിചാരം ഈ നാട്ടിലെ മുസ്ലിങ്ങളെല്ലാം വികാരജീവികളാണ്, അവരെ വികാരം കൊള്ളിച്ച് കുറച്ച് വോട്ട് പിടിക്കാം. മിസ്റ്റർ പിണറായി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിലമ്പൂർ ഉൾപ്പെടെയുള്ള മലപ്പുറത്തെ മുസ്ലിങ്ങളെല്ലാം വികാരജീവികളല്ല, അവരൊക്കെ കുറച്ച് വിവേകം വന്നു തുടങ്ങിയിട്ടുണ്ട്. മലപ്പുറത്തെ ഉമ്മക്കുട്ടികൾ, തട്ടമിട്ട ഉമ്മക്കുട്ടികൾ എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് വാങ്ങുന്ന കാലത്താണ് മിസ്റ്റർ റിയാസ് നിങ്ങൾ ഈ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അങ്ങ് 1.5 വർഷമായി നടക്കുന്ന യുദ്ധത്തിന്റെ അവസ്ഥ നിങ്ങൾക്കറിയുമോ? ഗാസയിൽ അവിടെ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദികൾക്കെതിരെ അവിടെയുള്ള മുസ്ലിം ചെറുപ്പക്കാർ തന്നെ തെരുവിലിറങ്ങി ഹമാസ് നാടുവിടണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഒരു മുസ്ലിം രാജ്യവും ഈ ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദിക്ക് പിന്തുണ നൽകിയിട്ടില്ല. പിണറായി വിജയനും മരുമോനും മാത്രമാണ് ഇപ്പോൾ പിന്തുണ നൽകുന്നത്. മിസ്റ്റർ പിണറായി, മോഹൻ ജോർജിന്റെ ഈ പൊതുയോഗത്തിൽ വെച്ച് ഞാൻ ഒരു ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ. ഇന്ത്യയുടെ ശത്രുവായിട്ടുള്ള പാകിസ്ഥാന്റെ മുഖത്ത് നോക്കി പാകിസ്ഥാൻ തെമ്മാടികളുടെ രാജ്യമാണ് എന്ന് പറയാൻ പിണറായി വിജയന് നട്ടലുണ്ടോ എന്ന് യോഗത്തിൽ വെച്ച് ഞങ്ങൾ ചോദിക്കുകയാണ്. പിണറായി വിജയന് നട്ടലൊന്നുമില്ല. നിങ്ങളറിയില്ലേ, ഈ നാട്ടിൽ ദേശസ്നേഹത്തിന്റെ പ്രശ്നം ഉണ്ടായപ്പോൾ എന്നും, അത് പണ്ട് ചൈനയുമായി തർക്കമുണ്ടായപ്പോഴും ഇപ്പോൾ പാകിസ്ഥാനുമായി തർക്കമുണ്ടായപ്പോഴും എല്ലാം ഒരു അഴകൊഴമ്പൻ സമീപനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ളത്.